നമസ്കാരം. Rahul മാങ്കൂട്ടത്തിനെ അവഹേളിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലുകൾ മുക്കിയ ഒന്ന് രണ്ട് വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾ മുന്നിലേക്ക് വെക്കുന്നത്. അത് മുക്കിയത് മനഃപൂർവ്വമാണ്. കാരണം അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ഇവിടെ CPM-ന്റെ, പോലീസിന്റെ, പിണറായിയുടെ ഒക്കെ ആ ശ്രമം പരാജയപ്പെട്ടുപോയി. ആ പരാജയപ്പെട്ടുപോയ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നു കഴിഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് ആ കാര്യങ്ങൾ ചാനലുകൾ പറഞ്ഞിട്ടില്ല. അതിലൊന്നാണ് Ranjitha പുളിക്കലിനെ അറസ്റ്റ് ചെയ്ത നടപടി. നിങ്ങൾക്കറിയാലോ Ranjitha പുളിക്കലിനെ അറസ്റ്റ് ചെയ്ത് എന്തിനാന്നുള്ളത്. അവർ അവരുടെ അഭിപ്രായം സത്യസന്ധമായി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെയും അവർ പറഞ്ഞു. അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശം അവർക്കില്ലേ? അത് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചായാലും ആരെക്കുറിച്ചായാലും നമുക്കൊരു നിയമവ്യവസ്ഥിതിയുണ്ട്. ഇപ്പൊ പോക്സോ കേസായാലും ഇതുപോലുള്ള പീഡന കേസുകളായാലും ആ ഇരയെ സംബന്ധിക്കുന്ന, ഇരയെ തിരിച്ചറിയുന്ന കേസുകളൊന്നും പറയരുത്. അതൊരു നിയമമാണ്. പക്ഷെ ഇരയെന്നോ അല്ലെങ്കിൽ ഈ സംഭവമെന്നോ പറയുന്നതിന് വിലക്കൊന്നുമില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ പോലീസ് ഒരു കേസെടുക്കും, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കും. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി അല്ലെങ്കിൽ ഇരയെ തിരിച്ചറിയുന്ന രീതിയിൽ സംസാരിച്ചു, അവഹേളിച്ചു, അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസെടുക്കും. കേസ് കോടതിയിലെത്തുമ്പോൾ ആ ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഈ തെളിവുകളൊന്നും അങ്ങോട്ട് നിരത്തിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത് ആ സമയത്ത്. അത്തരത്തിൽ അകത്താക്കി കഴിഞ്ഞാൽ പിന്നെ അവർ മിണ്ടൂലല്ലോ, അതാണ് ഉദ്ദേശം. അപ്പൊ ഇവിടെ Ranjitha പുളിക്കലിനെ അറസ്റ്റ് ചെയ്തിട്ട് നേരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് പറഞ്ഞു, അപ്പൊ തിരിച്ചു കൊണ്ടുപോയിക്കോ, നാളെ അവിടെ കോർട്ടിൽ ഹാജരാക്കുക എന്ന് പറഞ്ഞു. പോലീസ് കുടുങ്ങി, നാണം കിട്ടുപോയി. സാമൂഹിക ഇടപെടലുകളിൽ ചില നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് മനുഷ്യരാണല്ലോ. അപ്പൊ ആ മനുഷ്യരെന്ന നിലയിൽ അവരിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് അവിടെയാണ് പോലീസിന്റെ ഈ വിക്രസ് പൊളിഞ്ഞു പോയത്. പക്ഷെ ആ പൊളിഞ്ഞ കാര്യം ഏതെങ്കിലും ഒരു ചാനൽ വാർത്തയാക്കിയത് നിങ്ങൾ കണ്ടേക്കണം. അതായത് Ranjitha പുളിക്കലിനെ വീട്ടിലേക്ക് ഹാജരാക്കി, മജിസ്ട്രേറ്റിനെ വീട്ടിൽ കൊണ്ട് ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നേരെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിട്ട് നാളെ കോടതിയിൽ ഹാജരാക്കുക എന്ന് പറഞ്ഞു. നാണം കെട്ട് തിരിച്ചു കൊണ്ടുപോയി. അവരുടെ ഉദ്ദേശം നടന്നില്ല. വീട്ടിൽ ഹാജരാക്കിയാൽ നേരെ റിമാൻഡിലേക്ക് പോകും, പിന്നെ ജാമ്യം എടുത്ത് പൊയ്ക്കോട്ടെ. അങ്ങനെ ജാമ്യം എടുക്കുമ്പോൾ അതിന് ചില കണ്ടീഷൻസ് ഒക്കെ പറയും. ആ കണ്ടീഷൻ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മിണ്ടരുത് എന്നായിരിക്കും അതിലെ കണ്ടീഷൻ. അതുകൊണ്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മിണ്ടില്ലല്ലോ എന്ന് കരുതിയിട്ടുണ്ടാവും. ഏതായാലും പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടു. പോലീസിന്റെ ഉദ്ദേശം നടന്നില്ല, റിമാൻഡിലേക്ക് പോയില്ല. ഇതൊന്നും ഒരു ചാനലും വാർത്തയാക്കി കണ്ടില്ല, എവിടെയും കണ്ടില്ല, എവിടെയും കണ്ടില്ല. കാണാത്തത് കൊണ്ടാ പറയുന്നത്. ഇനി അത്തരത്തിൽ ആരെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ ഏതെങ്കിലും പ്രാധാന്യത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ കൊടുക്കുന്ന ഉശിരോടെ ആ പുള്ളിയോടുകൂടി അവരേതെങ്കിലും ഒരു വാർത്ത ഇതിന് ആ പ്രാധാന്യത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ ആ വീഡിയോ എന്നിട്ട് ഞാനൊന്ന് കാണട്ടെ, എനിക്ക് കാണണമെന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മിണ്ടരുത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ആര് മിണ്ടിയാലും അവർക്കെതിരെ ഒക്കെ കേസെടുക്കും. കേസെടുത്ത് അവർ നിശബ്ദരാക്കും, നിശബ്ദരാകും അവർ, വേറെ മാർഗ്ഗമില്ല. കാരണം കോടതിയിലെ ജാമ്യ കണ്ടീഷൻ എന്താ? അത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കരുത് എന്നായിരിക്കും. അപ്പൊ പിന്നെ മിണ്ടാതിരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഒരാളുടെ ശബ്ദം അങ്ങനെ അടയ്ക്കാം. അത് ആരെങ്കിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശബ്ദിക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ പേരിൽ കള്ളക്കേസെടുത്ത് പിന്നെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ ജാമ്യം എടുത്തു വരുമ്പോൾ നിന്നോളും. നിങ്ങൾ രാഹുൽ ഈശ്വറിന്റെ കാര്യം എടുക്കുക. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അതിശക്തമായി സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇരയെയോ അല്ലെങ്കിൽ പരാതി കൊടുത്ത സ്ത്രീയെയോ മറ്റാരെയോ അവഹേളിക്കുന്ന വിധത്തിൽ യാതൊന്നും തന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ചാനലിൽ പരാതിക്കാരുടെ പ്രതീകമായിട്ട് ഒരു AI picture, അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പില്ല, AI image നിങ്ങൾക്ക് അറിയാലോ, അത്തരത്തിലുള്ളൊരു AI image എടുത്തു വെച്ചിട്ട് അയാൾ വീഡിയോ ചെയ്തു. ഇരയുടെ ചിത്രം പ്രസിദ്ധപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യപ്പെടുത്തി സോഷ്യൽ മീഡിയയോടെ പ്രചരിപ്പിച്ചു എന്നതാണ് കേസ്. അത് ഇരയുടെ ചിത്രമാണോ ഇനി വേറെ ആരുടെങ്കിലും ചിത്രമാണോ എന്ന് കോടതിയിൽ പിന്നീടല്ലേ തെളിയാൻ പറ്റുള്ളൂ. പക്ഷെ പ്രഥമ ദൃഷ്ട്യാ എന്താണ്, ഒരു പെണ്ണിന്റെ ചിത്രം അവിടെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇരയുടെ ചിത്രം വെളിപ്പെടുത്തി എന്ന് വേണമെങ്കിൽ കേസ് പറയാം. അതായിരുന്നു എൻ്റെ ഒരു പോക്ക്. അങ്ങനെയാണ് രാഹുൽ ഈശ്വറിനെ പിടിച്ചകത്ത് ഇട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ചില ഇടപെടൽ, ജാമ്യം കിട്ടുന്നതിനൊക്കെ ഒരുപാട് വിഷയമുണ്ടായിട്ടുണ്ട്. പക്ഷെ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം കിട്ടാത്തതിന്റെ കാരണം അദ്ദേഹത്തിന്റെ മേൽ ചാർത്തിയിട്ടുള്ള വകുപ്പുകളായിരുന്നു. അല്ലെങ്കിൽ കിട്ടിയ ആദ്യം ജാമ്യം കിട്ടുന്ന വകുപ്പുകളായിരുന്നു ചാർത്തിയിരുന്നെങ്കിലും പിന്നീട് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ അതിന്റെ കൂടെ ആഡ് ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന് റിമാൻഡിലേക്ക് പോകേണ്ട സാഹചര്യം വന്നത്. എന്നാൽ ഇത് രഞ്ജിത പുളിക്കലിനോട് പരാജയപ്പെട്ടതുപോലെ അടി കിട്ടിയത് ഫെന്നി നൈനാന്റെ കേസിലുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചങ്ക് ബ്രോ, ആ ചങ്ക് ബ്രോ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു, തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ ഒരു കാര്യം മനസ്സിലായി, ഇവനെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ പണി പാലുമളത്തിൽ കിട്ടും, രാഹുൽ മാങ്കൂട്ടം കേസെല്ലാം തിരിച്ചടിക്കും, ഇവനെല്ലാം മറിച്ചിടുകയാണ്. ആ ഇരയുടെ അന്നത്തെ കേസ് തന്നെ അതിന്റെ താളവും ആ ബോധവും എല്ലാം കൂടി വെച്ചപ്പോ പീഡനത്തിന് ശേഷവും വീണ്ടും സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി സംസാരിച്ചെന്ന നിലയിൽ ആ ചാറ്റും കാര്യങ്ങളും വിട്ടു. ആ ചാറ്റിൽ പരാതി കൊടുത്ത സ്ത്രീയെക്കുറിച്ചുള്ള ഒരടയാളമോ അല്ലെങ്കിൽ അവരിലേക്ക് എത്താനുള്ള എന്തെങ്കിലുമോ ഒന്നുമില്ലാതെ അതിസൂക്ഷ്മമായി കൈകാര്യം ചെയ്താണ് വിട്ടത്. മാത്രമല്ല അതിന്റെ NB അടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഇരയെ തിരിച്ചറിയുന്ന രീതിയിലുള്ള യാതൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് എഴുതിയും കൂടെ വെക്കുകയും ചെയ്തു. എന്നിട്ട് ഫെന്നി നൈനാനെതിരെ കേസ് വന്നു. കാര്യം ഫെന്നിയോ ചോദിച്ചൊരു ചോദ്യമുണ്ട് ആ പോസ്റ്റിൽ, അത് പിണറായിയുടെ നെഞ്ചത്തേക്കാണ്, അല്ലെങ്കിൽ കേരള പോലീസിന്റെ പിണറായിയുടെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില പോലീസുകാർ അവരുടെ നെഞ്ചത്തേക്കാണ് അടിച്ചത്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിൽ അടച്ചു. ഏത് കേസില്? ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ, അവളെ അപമാനിച്ച് തുപ്പി തല്ലി ഇതൊക്കെ ചെയ്ത കേസിൽ, വളരെ ക്രൂരമായി പീഡിപ്പിച്ച ബലാത്സംഗം ചെയ്ത കേസിൽ. എന്നാൽ ആ ബലാത്സംഗം ചെയ്യാൻ ആ സ്ത്രീയെ അവിടെ കൊണ്ടുവന്ന് കൊടുത്ത് ബലാത്സംഗ ശേഷം തിരിച്ചു കൊണ്ടുപോയ, അതായത് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് എന്ന് പറയുന്ന feni ninan, ആ feni ninan എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് അദ്ദേഹം തന്നെ ചോദിച്ചു. അപ്പൊ പിരിയിളകി, ഹാലിളകി. അതിനുശേഷമാണ് അറസ്റ്റ് വരുന്നത്. ആ ചോദ്യം ചോദിച്ച പോസ്റ്റ് തന്നെയാണ് കാരണം. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? ഫെന്നി ഒരു ദിവസം വൈകുന്നേരം FIR ഇട്ട പോലെ അറിയുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ നേരം പുലർന്നപ്പോഴത്തെ ഹൈക്കോടതിയിലേക്ക് ഫെന്നി അവിടെ എത്തി. ഹൈക്കോടതി കേസ് പരിശോധിച്ച ശേഷം ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, പ്രോസിക്യൂഷനോട് ചോദിച്ചത്, അല്ല, ഈ പോസ്റ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണോ നിങ്ങൾ കേസെടുത്തിട്ടുള്ളത്?
ഇതുകൊണ്ടാണോ? ഇതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വകുപ്പുകളും കാര്യങ്ങളൊന്നും കേസുകളൊന്നും നിൽക്കാനൊരു സാധ്യതയും കാണുന്നില്ല. അപ്പൊ കോടതി പിന്നീട് ഒരു കാര്യം കൂടെ പറഞ്ഞു, വേറെ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടായിരിക്കാം അല്ലേ, പ്രോസിക്യൂഷനോട് വേറെ എന്തെങ്കിലും പോസ്റ്റുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവധിയും കൊടുത്ത് വിട്ടു എന്നാണ് കേട്ടത്. ഇതിൽ പരം നാണക്കേട് എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഫെന്നി രണ്ടും കെട്ട കളിക്ക് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പൊ നമ്മളെ അങ്ങ് പൂട്ടാൻ നോക്കണ്ട. രാഹുൽ മാങ്കൂട്ടത്തിനെ നാനാ വഴിക്കിട്ട് വട്ടം ചുറ്റിക്കുമ്പോൾ കുറച്ച് നീതിയും ബോധവും അവിടെ ഉണ്ട്. ആ നീതിയും ബോധവും ഞാൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ അത് കൊടുക്കും, പങ്കുവയ്ക്കും എന്ന കട്ട ചങ്കൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ പുറത്തു വരും. ആ പുറത്തു വരുന്ന തടയിടാനാണ് പിണറായിയും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതാണ് കോടതി തടയിട്ടത്. അതുകൊണ്ട് ഫെന്നിന്റെ അറസ്റ്റോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടില്ല, അത് മാറ്റിച്ചേക്കാണ്. നമ്മുടെ ഹൈക്കോടതി ആ കേസ് മാറ്റി, രാഹുലിന്റെ കേസ് മാറ്റി വെച്ചേക്കുന്ന പോലെ. അതായത് ഇവിടെ ഈ മൂന്നാം അറസ്റ്റ് നടക്കില്ലായിരുന്നു. രാഹുലിനെ ആ നട്ടപ്പാതിരേക്ക് ആ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് രാഹുലിനെ ഈ കോലത്തിൽ ജയിലിലടയ്ക്കാൻ പറ്റിയത്. അതല്ല, FIR ഇട്ട വിവരം rahul mankoottathil അറിയുമായിരുന്നു എന്നുണ്ടെങ്കിൽ രാഹുലിന് അല്ലാതെ തന്നെ ജാമ്യം കിട്ടുമായിരുന്നു, മുൻകൂർ ജാമ്യം തന്നെ കിട്ടുമായിരുന്നു. അറസ്റ്റിന് മുമ്പ് മുൻകൂർ ജാമ്യം തന്നെ കിട്ടുമായിരുന്നു. കാരണം അതിനുള്ള തെളിവുകളെല്ലാം feni ninan കയ്യിലുണ്ട്. ഈ സ്ക്രീൻഷോട്ട് തന്നെ മതി അയാൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതാണല്ലോ അതിന്റെ തീയതികൾ നോക്കിയാൽ തന്നെ മതിയല്ലോ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, feni ninan കൊടുത്തിട്ടുള്ള പരാതി തള്ളിയിട്ട് ആ ഹർജി തള്ളിയിരുന്നെങ്കിൽ വലിയ വിഷയമായിരുന്നു, നിങ്ങളിതൊക്കെ അറിഞ്ഞേനെ. feni ninan വലിയ ആഘോഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാൻ വേണ്ടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ കോടതി ആട്ടിവിട്ടു, തള്ളിവിട്ടു, വലിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടേനെ. അങ്ങനെ ഒരുപാട് വാർത്തകൾ കേട്ടേനെ. പക്ഷെ അത്തരത്തിലുള്ള ഒരു വാർത്ത നിങ്ങൾ കേട്ടില്ലല്ലോ. അതായത് ഇവിടെ രഞ്ജിത പുളിക്കലിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് നാണം കെട്ടതും ഫെന്നി നൈനാനെതിരെ കേസെടുത്ത് പോലീസ് നാണം കെട്ടതും, ഈ രണ്ട് വാർത്തകളും ചാനലുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അവരാരും ഇക്കാര്യം അറിഞ്ഞിട്ടില്ല, ഇനി അറിയുമെന്ന് തോന്നുന്നുമില്ല.
Different Angles. Don't forget to subscribe and support this channel.